ഇസ്രായേൽ യുദ്ധം ചെയ്യുന്നെങ്കിലും ആ എക്യുപ്മെൻറ്റും പണവും എല്ലാം അമേരിക്കയിൽ നിന്ന് പോകുന്നതാണ്. ഒരു പ്രോക്സി, അതെ, ഒരു പ്രോക്സി വാറാണ് ഇസ്രായേൽ തുടങ്ങിയിരിക്കുന്നത്.
അമേരിക്കയ്ക്ക് വേണ്ടിയാണ് ഇസ്രായേൽ യുദ്ധം ചെയ്തത്. ആ
പക്ഷേ ഇസ്രായേലിന് ഒരുപാട് ഇറാനോട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഹേറ്റ്രഡ് ഉണ്ട്. അതുകൊണ്ട് അവരതിൻ്റെ അവരുടെ ഫുൾ പവർ ഉപയോഗിച്ച് ഇറാനെ ആക്രമിക്കാൻ ശ്രമിക്കുകയാണ്.
ആ
പക്ഷേ പ്രസിഡൻറ്റ് ട്രംപ് കാരണമാണിതുണ്ടായിരിക്കുന്നത്. കാരണം ഇതിൽ കുറച്ച് ചരിത്രത്തിലേക്ക് പോയാൽ ഈ JCPOA എന്ന് പറഞ്ഞൊരു എഗ്രിമെൻറ്റ് 2015-ലുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരു വളരെ സാറ്റിസ്ഫാക്ടറി ആയിരുന്നു എല്ലാ രാജ്യങ്ങൾക്കും. ഇറാൻ ഒരു വശത്തും മറുവശത്ത് China, Russia, UK, Germany, France, United States. അപ്പോൾ ഇവരിത്രയും പേര് ചേർന്ന് ഇറാനെ കൊണ്ട് പല കാര്യങ്ങളും സമ്മതിപ്പിച്ചു. അതെല്ലാമാണ് ഈ ആക്ഷൻ പ്രോഗ്രാമിലുള്ളത്.
ഉവ്വ്.
അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ അത് മതി. അത് ആ ഇംപ്ലിമെൻറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ Iran cannot go move further on their nuclear. And they also say we don't want nuclear weapon.
ആ
And my conversations I know with the Iranians that they keep saying what we want is a deterrent. അതാണ് നമ്മളോട് അവർക്ക് ഒരു അസൂയയും ഒരു അവർ പറയുന്നു നിങ്ങളൊരു ഡിറ്ററൻറ്റ് ക്രിയേറ്റ് ചെയ്തു NPT ഒപ്പിടാതെ തന്നെ.
ആ
അപ്പോൾ അതിലൊരു there is a way to do it എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ടാണ് അവർ ഈ അഗ്രിമെൻറ്റ് സൈൻ ചെയ്തത്. പക്ഷേ when Donald Trump became president in the first time, he said, why only for 15 years? His complaint was not about the terms. Terms ശരിയല്ല എന്നല്ല അദ്ദേഹം പറഞ്ഞത്.
ആ
കാരണം ടേംസ് യഥാർത്ഥത്തിൽ ഇറാനെ കെട്ടി മുറുക്കുന്ന ആയിരുന്നു.
വരിഞ്ഞു മുറുക്കുന്നതായിരുന്നു. ഉം.
പക്ഷേ ഇപ്പോൾ വൈ 15 months എന്ന് പറഞ്ഞാണ് പുള്ളി ഇതിന് വിഡ്രോ ചെയ്തത്, പ്രസിഡൻറ്റ് ഒബാമ സൈൻ ചെയ്ത ആ എഗ്രിമെൻറ്റ്. അപ്പോൾ അത് പിന്നെ അതൊരു ഇല്ലാതായല്ലോ. ആ എഗ്രിമെൻറ്റ് ഇല്ലാതായപ്പോൾ ഒരു തരത്തിലും ഇറാനെ റിസ്ട്രെയിൻ ചെയ്യാതെ ആയി നമ്മൾ. അപ്പോൾ അതുകൊണ്ട് അവർ കൂടുതൽ ബിൽഡ് ചെയ്യാൻ തുടങ്ങി. ഈ നത്താൻസിലെ റിയാക്ടറും അതുപോലെ എൻറിച്ച്മെൻറ്റ് കൂട്ടി തുടങ്ങി. അതിന് പരിഹരിക്കാൻ വേണ്ടിയിട്ട് IAEAയോട് എല്ലാവരും ആവശ്യപ്പെട്ടു, IAEA must go and inspect. അത് ഇറാൻ ചെയ്ത ഒരു കൺസെഷനാണ്.
ആ
അപ്പോൾ അവർ NPT ഒപ്പിട്ടതായതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ IAEA ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ ഇന്ത്യയും പാകിസ്ഥാനും ഇസ്രയേലും ഉള്ളല്ലോ NPT sign ചെയ്യാത്ത രാജ്യങ്ങൾ.
അതെ.
അപ്പോൾ അതുകൊണ്ട് IAEA has a responsibility, ഇത് ഇൻസ്പെക്റ്റ് ചെയ്ത് റിപ്പോർട്ട് ചെയ്യണം. അതിന് ഇറാൻ സമ്മതിച്ചു. പല ഇൻസ്പെക്ഷൻസും നടക്കുകയുണ്ടായി. ഓരോ തവണയും IAEA തിരിച്ചു വരുന്നത് ഇവർ ന്യൂക്ലിയർ വെപ്പൺസ് ഉണ്ടാക്കുന്നു എന്നുള്ളതിന് ഞങ്ങൾക്ക് തെളിവില്ല.
ആ അത് ശരി.
Okay, that's the first sentence. രണ്ടാമത്തേത്, പീസ്ഫുൾ യൂസസിന് അല്ലാതെ പല പ്രവർത്തനങ്ങളിലും അവർ ഏർപ്പെടുന്നതായിട്ട് ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത് വീണ്ടും പഠിക്കണം എന്നാണ് വരുന്നത്. അതൊരു 4-5 തവണ എനിക്ക് ഇങ്ങനത്തെ റിപ്പോർട്ട് വന്നു.
ഇപ്പം കഴിഞ്ഞ ദിവസം ഈ ഇറാൻ ഈ അമേരിക്കൻ ഇന്റലിജൻസ് മേധാവി പറഞ്ഞ അത് തന്നെ അവർ ആണവായുധത്തിന് വേണ്ടിയുള്ള ശ്രമം നടത്തുന്നില്ല എന്നാണ്. പക്ഷേ അത് ട്രംപ് ഇന്ന് രാവിലെ തള്ളി, സ്വന്തം ഇന്റലിജൻസ് അതിൻ്റെ സെക്രട്ടറിയെ തള്ളുകയും ചെയ്തു, തുളസി ഗബാർഡിനെ.
അത് അവർക്ക് തുളസി ഗബാർഡിൻ്റെ, she may even lose her job.
അല്ല, ഈ എൻ്റെ ചോദ്യം, ഈ ഇസ്രയേൽ ഇപ്പം ഇറാനെ ആക്രമിക്കുന്നതിനൊരു കാരണമായിട്ട് അവർ പറഞ്ഞു, ഇപ്പം യുറേനിയം സമ്പുഷ്ടീകരണം ശക്തിപ്പെടുത്തുന്നതിനോടൊപ്പം ആണവായുധവും അത് മിസൈലുമായിട്ടൊക്കെ ചേർക്കാനുള്ള ഒരു തീവ്ര ശ്രമമായി ഇറാൻ നടത്തുന്നുണ്ട്. അത് ഇസ്രയേലിന് ദോഷകരമായതുകൊണ്ട് ആക്രമിക്കുകയാണെന്നാണ് പറയുന്നത്. അത് ശരിയാണ് അല്ല?
അതെ, പക്ഷേ യഥാർത്ഥത്തിൽ അത് ശരിയല്ല. യഥാർത്ഥത്തിൽ അവർ പറയുന്നത് ഇവർ വെപ്പൺ മാനുഫാക്ചറിങ്ങിന് പോകുന്നു എന്നാണ്. പക്ഷേ ഇറാൻ is repeatedly ഞങ്ങളുടെ മതത്തിൽ ഇത് അനുവദിച്ചിട്ടുള്ളതല്ല.
ആ
അയത്തുള്ളവരുടെ ഒരു ഫത്വ തന്നെയുണ്ട്, Iran shall not have nuclear weapons. അതൊക്കെ പിന്നെ പറയുന്നതാണെന്ന് വയ്ക്കാം. പക്ഷേ എന്നാലും IAEAയുടെ റിപ്പോർട്ടിലൊന്നും ഇവരിങ്ങനെ ചെയ്യുന്നതായിട്ട് എവിഡൻസ് ഇല്ല എന്നാണ് അവർ തവണ പറയുന്നത്.
ആ
പക്ഷേ ഇത്തവണത്തെ ഗവേണിംഗ് ബോർഡിൽ മീറ്റിങ്ങിൽ IAEA ഒരു റിപ്പോർട്ട് കൊടുത്തു, ചില കാര്യങ്ങൾ സസ്പിഷൻ ഉണ്ട് എന്നുള്ളത്.
സംശയമുണ്ട്.
That was put to a vote. ഈ ബോർഡ് ഓഫ് ഗവർണേഴ്സിൽ അത് വോട്ട് ചെയ്തപ്പം 3 പേരതിനെ എതിർത്തു, ബാക്കി എല്ലാവരും ഇതിന് എന്തോ നടക്കുന്നുണ്ടെന്ന് എന്നൊരു തീരുമാനമെടുത്തു. ആ തീരുമാനത്തിനെ ബേസ് ചെയ്തിട്ടാണ് ഈ യുദ്ധം ആരംഭിച്ചത്.